നമസ്കാരം. ലോകത്ത് അതിവേഗം പുരോഗതി പ്രാപിക്കുന്ന സൈനിക സാങ്കേതിക വിദ്യാരംഗത്ത് ശ്രദ്ധേയ നേട്ടങ്ങൾ സ്വന്തമാക്കുന്ന കാര്യത്തിൽ മുൻനിരയിലുള്ളൊരു രാജ്യമാണ് ചൈന. അടുത്തിടെ നടന്ന 10ാമത് China Military Intelligence Technology Expo 2025-ൽ China കൈവരിച്ച വ്യത്യസ്തമാർന്ന പ്രതിരോധ സംവിധാനങ്ങളുടെ ഒരു പ്രദർശനമായിരുന്നുവെന്ന് വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. സ്മൈറ്റ് 2025 എന്ന പ്രതിരോധ പ്രദർശനത്തിലൂടെ ചൈന തങ്ങളുടെ പുതു പ്രതിരോധ കണ്ടുപിടുത്തങ്ങൾ അനാവരണം ചെയ്യുകയുണ്ടായി. അവയെല്ലാം ചൈന നടത്തിയിരിക്കുന്ന സുപ്രധാന കുതിച്ചുചാട്ടത്തിന്റെ പ്രതിഫലനമായാണ് കണക്കാക്കുന്നത്. ആധുനിക യുദ്ധരംഗങ്ങളിലെ വിപ്ലവാത്മക നീക്കങ്ങളുടെ ഭാഗമായ ആളില്ലാ ആകാശവാഹനങ്ങളുടെ വ്യത്യസ്തമാർന്ന നീണ്ട നിര തന്നെ ഇത്തവണത്തെ എക്സ്പോയിൽ സ്ഥാനം പിടിച്ചു. അവയിൽ പക്ഷികളെ അനുകരിക്കും വിധം പറക്കാൻ ശേഷിയുള്ള ഡ്രോണുകളായ ഓർണിത്തോപ്റ്ററുകൾ ഏറെ ശ്രദ്ധേയമായി. യഥാർത്ഥ പക്ഷികളെ പോലെ ചിറകടിച്ച് പറക്കാൻ കഴിയുന്ന ഓർണിത്തോപ്റ്ററുകൾക്ക് പക്ഷികൾ പറക്കുമ്പോഴുള്ള ചലനങ്ങൾ അതേപടി പകർത്താനുള്ള അതുല്യമായ കഴിവുണ്ട്. അതിനാൽ തന്നെ ആകാശത്തു നിന്നുള്ള നിശബ്ദ മരണം എന്ന വിശേഷണമുള്ള ചൈനയുടെ പക്ഷി ഡ്രോണുകൾക്ക് ഏതു നേരവും എവിടെ വേണമെങ്കിലും ആധുനിക റഡാർ സംവിധാനങ്ങളുടെ കണ്ണുകളെ പോലും വെട്ടിച്ച് ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് എത്താനാകും. നിരീക്ഷണ ദൗത്യങ്ങൾ, നുഴഞ്ഞുകയറ്റം, യുദ്ധമുഖങ്ങളിൽ നേരിട്ടുള്ള ഇടപെടലുകൾ എന്നിവയ്ക്കായാണ് ഇവ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇത്തരം ഡ്രോണുകൾ വ്യോമ പ്രതിരോധ രംഗത്തെ, പ്രത്യേകിച്ച് സൈനിക നിരീക്ഷണം, രഹസ്യാന്വേഷണം തുടങ്ങിയ ദൗത്യങ്ങളുടെ നിലവിലെ രീതികളെ തന്നെ മാറ്റിമറിക്കാനാകും. ഇവ ഇന്ന് നിലവിലുള്ള റഡാർ സംവിധാനങ്ങളെ കബളിപ്പിച്ച് ലക്ഷ്യപ്രാപ്തി കൈവരിക്കാൻ ശേഷിയുള്ളവയായതിനാൽ തന്നെ അവ ചൈനയുടെ പ്രതിരോധ ശക്തി പ്രകടമാക്കുന്നു. ഇത്തരം പക്ഷി ഡ്രോണുകളുടെ വിവിധ തരങ്ങൾ ചൈനയുടെ ശേഖരത്തിലുണ്ട്. ഇതിലെ ഭാരം കുറഞ്ഞ മാക്പൈ വേരിയന്റിൽ മൈക്രോ ക്യാമറ സംവിധാനങ്ങളാണ് ക്രമീകരിച്ചിരിക്കുന്നത്. നഗര നിരീക്ഷണ ദൗത്യങ്ങൾക്ക് ഏറെ അനുയോജ്യമായ ഈ ചെറു പക്ഷി ഡ്രോൺ ഫിക്സഡ് വിംഗ് ആളില്ല ആകാശ സംവിധാനങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ചിറകുകൾ ചലിപ്പിച്ച് പറക്കുന്നവയാണ്. അങ്ങനെ അവ യഥാർത്ഥ പക്ഷികളുമായി വളരെയേറെ സാമ്യം പുലർത്തുന്നു. അതിനാൽ തന്നെ ഇവയ്ക്ക് പരമ്പരാഗത റഡാറുകളെയും മറ്റ് നിരീക്ഷണ സംവിധാനങ്ങളെയും പറ്റിച്ച് ലക്ഷ്യത്തിലേക്ക് നീങ്ങാനാകും. വെറും 90 ഗ്രാം ഭാരമുള്ള മാക്പൈ വേരിയന്റ് കൈകൊണ്ട് വിക്ഷേപിക്കാൻ കഴിയുന്നത്ര ചെറുതാണ്. എന്നിരുന്നാലും തത്സമയ നിരീക്ഷണ ഫീഡുകൾ നൽകാൻ കഴിവുള്ള മൈക്രോ ക്യാമറ സംവിധാനങ്ങളാണ് ഇവയിൽ സജ്ജീകരിച്ചിരിക്കുന്നത്. ഈ ചെറു പക്ഷി ഡ്രോണുകളുടെ ഒതുക്കമുള്ള വലിപ്പം നഗര നിരീക്ഷണത്തിനൊപ്പം നിശ്ചിത പ്രദേശാധിഷ്ഠിത നിരീക്ഷണ ദൗത്യങ്ങൾക്കും ഏറെ അനുയോജ്യമാണ്. ഇത്തരത്തിലുള്ള ചെറിയ മാക്പൈ ഡ്രോണുകൾക്ക് പുറമെ സീഗൾ, പരുന്ത്, കഴുകൻ തുടങ്ങിയവയുടെ പേരുകളിൽ അറിയപ്പെടുന്ന വലിയ മോഡൽ വകഭേദങ്ങളും ചൈനയുടെ പക്കലുണ്ട്. ഇതിൽ കഴുകന്റെ പേരിൽ അറിയപ്പെടുന്ന ഹോക്ക് UAVകൾക്ക് ഏകദേശം 8 പൗണ്ട് ഭാരവും അവയുടെ ചിറകുകൾക്ക് 6 അടിയിൽ കൂടുതൽ നീളവുമുണ്ട്. 3.7 മുതൽ 5 മൈൽ പ്രവർത്തന പരിധിക്കുള്ളിൽ 40 മിനിറ്റ് പറക്കാൻ ഇത്തരം ഡ്രോണുകൾക്കാകും. മാത്രവുമല്ല, നിർണായക ഘട്ടങ്ങളിൽ കൃത്യതയോടെ കൈകാര്യം ചെയ്യേണ്ട സൂക്ഷ്മ യുദ്ധോപകരണങ്ങൾ ഉൾപ്പെടെയുള്ള ആക്രമണാത്മക ആയുധങ്ങൾ വഹിക്കാൻ ഈ ഡ്രോണിനാകും. അങ്ങനെ നേരിട്ടുള്ള പോരാട്ട സാഹചര്യങ്ങളിൽ തന്ത്രപ്രധാനമായ പങ്കുവഹിക്കാൻ ഹോക്ക് ആളില്ല ആകാശവാഹനത്തിനാകും. ഇവയ്ക്കൊപ്പം ഹമ്മിംഗ് ബേർഡ് എന്ന കോക്സിയൽ ഡ്രോൺ ചൈനയുടെ മറ്റൊരു പ്രധാന പ്രതിരോധ മുന്നേറ്റത്തിന് ഉദാഹരണമാണ്. ഈ കോമ്പാക്ട് സിസ്റ്റത്തിന് 22 പൗണ്ട് സ്റ്റാൻഡേർഡ് ഭാരത്തിൽ പറന്നുയരാൻ കഴിയും. കൂടാതെ 7 പൗണ്ട് വരെ പെലോഡുകളെ പിന്തുണയ്ക്കാനും ഇവയ്ക്കാകും. ഇത്തരം കോക്സിയൽ ഡ്രോണുകൾ മോർട്ടാർ ഷെല്ലുകൾ ഉപയോഗിച്ച് സജ്ജീകരിക്കാനാകും. കൂടാതെ അതിന്റെ മോഡുലാർ ഡിസൈൻ എളുപ്പത്തിലുള്ള വിന്യാസം സാധ്യമാക്കുന്നു. ഇത്തരത്തിലുള്ള ഡ്രോണുകളുടെ ഒന്നിലധികം യൂണിറ്റുകൾ ഒരു സൈനികന് വഹിക്കാനുമാകും. ബാഹ്യ വായു പിന്തുണയെ ആശ്രയിക്കാതെ തന്നെ പ്ലാറ്റൂൺ ലെവൽ സേനകൾക്ക് വ്യോമാക്രമണം നടത്താൻ ഇത്തരം ഡ്രോണുകൾ അനുയോജ്യമാണ്. ഭാരം കുറഞ്ഞതും ശക്തവുമായ റബ്ബർ വസ്തുക്കളാൽ നിർമ്മിക്കപ്പെട്ട കോക്സിയൽ ഓർണിത്തോപ്റ്ററുകൾ പുനരുപയോഗിക്കാവുന്നതും പരിപാലിക്കാൻ എളുപ്പമുള്ളവയുമാണ്. ഇത് പ്രാദേശിക പക്ഷിയിനങ്ങളോട് സാമ്യം തോന്നും വിധം ഇഷ്ടാനുസൃതം രൂപകൽപ്പന ചെയ്യാനും സാധിക്കും. ഇത്തരത്തിലുള്ള നൂതന ഡ്രോണുകൾ യുദ്ധക്കളത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ മറ്റു രാജ്യങ്ങളെ സംബന്ധിച്ച് ഫലപ്രദമായ പ്രതിരോധ നടപടികളുടെ ആവശ്യകത പരമപ്രധാനമായി മാറുന്നു. ചൈനയിൽ നടത്തപ്പെട്ട സ്മൈറ്റ് 2025-ൽ ഇത്തരത്തിലുള്ള ഓർണിത്തോപ്റ്ററുകൾക്ക് പുറമെ K-25 remote weapon station പോലുള്ള ശത്രു ഡ്രോണുകളെ നേരിടുന്നതിനുള്ള പരിഹാരങ്ങളും ചൈന അനാവരണം ചെയ്യുകയുണ്ടായി. ഈ ഓട്ടോമേറ്റഡ് ടറന്റ് നിലത്തോ വാഹന പ്ലാറ്റ്ഫോമുകളിലോ ഘടിപ്പിക്കാൻ കഴിയും. കൂടാതെ ലക്ഷ്യ ട്രാക്കിങ്ങിനും ഇടപെടലിനുമായി ഇവയിൽ ഫയർ കൺട്രോൾ അൽഗോരിതങ്ങളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. 5.8 mm റൈഫിൾ കൊണ്ട് സജ്ജീകരിച്ചിരിക്കുന്ന K-25 656 അടി വരെ ദൂരത്തിൽ ചെറിയ UAVകൾക്കെതിരെ 90% ഹിറ്റ് സാധ്യത പ്രകടമാക്കുന്നതാണ്. സുരക്ഷിത ലിങ്കുകൾ വഴി റിമോട്ടായി പ്രവർത്തിക്കാൻ കഴിവുള്ള ഈ സംവിധാനം വികേന്ദ്രീകൃത പ്രതിരോധ ഗ്രിഡിന്റെ ഭാഗമായി ഫോർവേഡ് പൊസിഷനുകളിൽ വിന്യാസം സാധ്യമാക്കുമെന്നതിനൊപ്പം ഓപ്പറേറ്റർ എക്സ്പോഷർ കുറയ്ക്കുകയും ചെയ്യുന്നു. ചൈനീസ് പ്രതിരോധ രംഗത്തെ ഈ നൂതന വികാസങ്ങൾ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾക്ക് കൂടുതൽ പ്രേരണയും പ്രചോദനവും പകരുന്നതാണ്. കാരണം ഇത്തരത്തിലുള്ള സാങ്കേതിക സംവിധാനങ്ങളെ മറികടക്കുന്ന കണ്ടുപിടുത്തങ്ങൾ കാലത്തിന്റെ അനിവാര്യതയായി മാറിക്കൊണ്ടിരിക്കുന്നു. വാർത്തയുടെ നിറം തേടി തനിനിറം.